ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം വെള്ളിയാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വെള്ളിയാഴ്ച ദിവസം ഏത് വിധത്തിലുള്ള ജീവിതാനുഭവങ്ങളാണ് അവർക്ക് വന്നു ചേരുക എന്നുള്ളത് നവഗ്രഹങ്ങളെ കേന്ദ്രീകരിച്ച് പറയുന്നതാണ് ഈ അധ്യായത്തിൻ്റെ പ്രത്യേകത. അത് പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് ജനങ്ങളാൽ അറിയപ്പെടുന്നവരായി മാറുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും. സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണ്. അതുപോലെ തന്നെ അവർക്ക് നല്ല ആരോഗ്യം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ എന്താണ് കാരണം? ഭാഗ്യം വന്നു ചേരുവാൻ കാരണം എന്താണ്? ഇവരുടെ ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യകരമായ അനുഭവങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ദാമ്പത്യ ജീവിതം പ്രതീക്ഷിക്കാം, ദാമ്പത്യ ജീവിത വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഭാഗ്യക്കേടുകൾ വന്നു ചേരാനോ ബുദ്ധിപരമായ പരാജയം സംഭവിക്കുവാനോ തൊഴിലിടങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുവാനോ സാധ്യതയുള്ളതാണ്. അഷ്ടമത്തിൽ ബുധൻ ബുധനും സൂര്യനും കൂടിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ശത്രു നിറഞ്ഞ അനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത്, തൊഴിലിടങ്ങളിൽ ശത്രു നിറഞ്ഞ അനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും അഷ്ടമത്തിൻ്റെ അധിപനും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് അഷ്ടമം കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആപത്തുകളോ അനർത്ഥങ്ങളോ ഒന്നും വന്നു ചേരാതെ, വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാതെ നല്ല രീതിയിൽ പോകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം, കുടുംബസുഖം, ധനപരമായ നേട്ടം, അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തിക്താനുഭവങ്ങളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിത ബന്ധത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും രോഗദുഃഖ ദുരിത പ്രയാസമോ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്ന് ഒഴിച്ചാൽ മറ്റു പല കാര്യങ്ങളിലും അനുകൂലമായ നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസം. തൊഴിൽ ഗുണം കിട്ടും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയമുണ്ടാകും. ഭാര്യാസുഖം, ഭർത്തൃസുഖം, കുടുംബസുഖം, മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പുനർവിവാഹമൊക്കെ ആലോചിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇന്നേ ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെ പുനർവിവാഹം ആലോചിച്ചാൽ നടക്കാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. വലിയ അധ്വാനമില്ലാതെ പ്രവൃത്തികൾ ചെയ്ത് ധനം സമ്പാദിക്കുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ മിഥുനക്കുറുകാരെ സംബന്ധിച്ചും ഏകദേശം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഈ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് അവർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അവരുടെ ജന്മഭാവത്തിൽ ബലമില്ലാത്തൊരു ചന്ദ്രനും നീചനായ ചൊവ്വയുമൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഈ ബലമുള്ള ചന്ദ്രനും അതുപോലെ തന്നെ ബലമുള്ള ഒരു കുജനും ചൊവ്വയും ചേർന്ന് നിൽക്കുകയായിരുന്നെങ്കിൽ ഈ ഈ സമയം, അതായത് പൂയമായില്യം ദിവസങ്ങളിൽ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉരുൾപൊട്ടോ ഉരുൾപൊട്ടലോ പ്രളയമോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടായേനെ. ബലമില്ലാത്ത ചന്ദ്രനും നീചനായ ചൊവ്വയും കൂടെ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മുടെ വയനാട്ടിലെ ദുരന്തമുണ്ടായ സമയം എങ്ങനെയായിരുന്നു? ബലമുള്ള ചന്ദ്രൻ, പൂർണ്ണ ബലമുള്ള ചന്ദ്രൻ, ആ ചന്ദ്രൻ ഈ കുജനുമായിട്ട് മേടൻ രാശിയിൽ അന്ന് കുജൻ നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ഈ ഈ ചന്ദ്രൻ കുജനുമായിട്ട് കൂടിച്ചേർന്ന സമയത്താണ് ദുരന്തമുണ്ടായത്. അപ്പോൾ നമ്മളിതൊക്കെ എത്ര മുന്നേ മുന്നമേ ഇതൊന്ന് പ്രവചിച്ച് പറഞ്ഞാലൊന്നും ആരും അംഗീകരിക്കത്തൊന്നുമില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, അന്തരീക്ഷം മൂ ഭയങ്കര മൂടലായിരുന്നു. എന്ന് പറഞ്ഞാൽ നല്ല വെയിലൊന്നും ഇല്ലാഞ്ഞ ദിവസങ്ങളിലായിരുന്നു ദിവസങ്ങളായിരുന്നു. പലയിടത്തും മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷമായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? ഇവർ തമ്മിൽ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റമാണ്. പക്ഷെങ്കിൽ ഇവർ രണ്ടും പവർഫുള്ളായിട്ട് കൂടിച്ചേരുകയായിരുന്നെങ്കിലോ, അവിടെ ഒരു ശത്രുഗ്രഹം ഇവരെ വീക്ഷിക്കുകയും കൂടെ ചെയ്യുവാണെങ്കിലോ തീർന്നു, തരിപ്പണമായിപ്പോയിന്. മേടൻ രാശിയിൽ കൂടി മേടൻ രാശിയിൽ കൂടി ചന്ദ്രനും കുജനും യോഗം ചെയ്തപ്പോൾ, മേടൻ രാശിയിൽ വെച്ച് ചന്ദ്രനും കുജനും യോഗം ചെയ്തപ്പോൾ ശത്രുവായ ശനി ഒറ്റ താങ്ങ് താങ്ങി. അതാണ് വയനാട് ദുരന്തത്തിൻ്റെ കാരണം. അതുപോലെയാണ് ഓരോ സ്ഥലങ്ങളിലെയും പ്രശ്നങ്ങളുണ്ടാകുന്നത്, ഓരോ പ്രദേശത്തും ദുരന്തങ്ങളുണ്ടാകുന്നത് അങ്ങനെയാണ്. ഇപ്പം നമ്മളിവിടെ കേരളീയ പഞ്ചാംഗമാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം ഇവിടുത്തെ ഉദയസമയം വേറെ, അസ്തമയ സമയം വേറെ, മറ്റൊരു സ്ഥലത്തെ ഉദയം വേറെ, അസ്തമയം വേറെ, അവിടുത്തെ സംസ്കാരം വേറെ, ഭാഷ വേറെ, ഭൂപ്രകൃതി വേറെ. അപ്പോൾ അതിനൊക്കെ മാറ്റമുണ്ട്. കേരളീയ സംസ്കാരം അനുസരിച്ചുള്ള പഞ്ചാംഗപ്രകാരമാണ് നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത്. നമ്മൾ പറയുന്ന പോലുള്ള ഒരു നക്ഷത്രഫലമല്ലായിരിക്കും ആന്ധ്രയിൽ പറയുന്നത്, ആന്ധ്രയിൽ അല്ലെങ്കിൽ കർണാടകത്തിൽ പറയുന്നത്, അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ഇപ്പോൾ ചന്ദ്രനും വെള്ളിയാഴ്ച ദിവസം ചന്ദ്രനും നീചനായ ചൊവ്വയും കൂടി ചേരുന്നു. ബലമുള്ള ഗ്രഹങ്ങളായിരുന്നെങ്കിൽ നല്ല ഒരു രാജയോഗം വന്നേനെ. നീ അത് ശശിമംഗള രാജയോഗം എന്ന് പറയും ആ രാജയോഗം. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജയോഗം ഉണ്ടായേനെ. അത് ആ ഏത് ഭാവ കേന്ദ്രഭാവമായി വരുന്ന നാളുകാർ കൂറുകാർക്കെല്ലാം അത് വന്നേനെ. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ശത്രുക്കൾ മൂലം ദോഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കാര്യതടസ്സങ്ങളും ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളും തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഒരു വിഷയം. അപ്പോൾ അത് ഒരു വിഷയമായി അവർക്ക് നിൽക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. എന്നാൽ മറ്റു ചില കാര്യങ്ങളിലൊക്കെ തൊഴിൽപരമായുള്ള നേട്ടമൊന്നും വലിയ രീതിയിൽ ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ സുഖം സ്വസ്ഥത നമ്മൾ കാര്യമായി ഉണ്ടാകണമെന്നില്ല. കുടുംബസുഖം ധനപരമായ നേട്ടം കാര്യമായി ഉണ്ടാകണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള വീട് വസ്തുവാഹനം ഭൂമി സംബന്ധിച്ചുള്ള കാര്യം നേട്ടമായി ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളുമൊക്കെ ഈ കൂടെ വന്നു ചേർന്ന് ആകെ ഒരു പ്രതിസന്ധിയിലാകുന്ന ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ വ്യാഴാഴ്ച ദിവസം കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനായ വ്യാഴവും പൂയ നക്ഷത്രവും കൂടെ കൂടിച്ചേർന്നുകൊണ്ട് വ്യാഴാഴ്ച ദിവസം ദോഷമായി വന്നു ചേരാതെ കടന്നു പോയാലും വെള്ളിയാഴ്ച ദിവസം തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുള്ള ദിവസമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ പെൺമക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ബുദ്ധിപരമായ വിജയമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ബുദ്ധി കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനം, കീർത്തി, നേതൃപാടവം, അങ്ങനെ നല്ല ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ട്. എന്നാൽ ഇവർക്ക് ദോഷമായിട്ട് നിൽക്കുന്ന പന്ത്രണ്ടിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽപ്പുണ്ടെന്നുള്ള ഓർത്തോണം. പന്ത്രണ്ടിൽ രണ്ട് ഗ്രഹങ്ങളുണ്ട്. ഏതൊക്കെ? ചന്ദ്രനുണ്ട്, അതുപോലെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രനുമുണ്ട്, ചൊവ്വയും നിൽക്കുന്നു. അപ്പോൾ മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ദേഹാസ്വാസ്ഥ്യങ്ങൾ, കൈകാലുകൾക്ക് വേദന, കാൽമുട്ടിന് വേദന, കൈ നടുവ് വേദന, ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ അവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് മാനസികമായുള്ള ബുദ്ധിമുട്ടും അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഈ വെള്ളിയാഴ്ച ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേരേണ്ടതാണ്. പക്ഷെങ്കിൽ അവർ അതിനുവേണ്ടി പരിശ്രമിച്ചാലും വിജയം കണ്ടെത്തണമെന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. നാലാം ഭാവത്തിൽ ഇവർ പരിശ്രമിക്കുന്നതിൻ്റെ, ഇവർക്ക് ഊർജം, പരിശ്രമിക്കാനുള്ള ഊർജം കൊടുക്കുന്ന ശുക്രൻ നിൽക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ ഇതിനെയെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് രാഹു നിൽക്കുന്നു. അപ്പോൾ പരിശ്രമവും വിപരീത ഫലവുമാണ് ഇവർക്കിപ്പോൾ നടക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ വരുന്നത് അങ്ങനെയാണ്. നാല് നാല് നാലാം ഭാവം എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവമാണ്. അപ്പം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കും, പ്രയത്നിക്കും. പക്ഷേ ഏഴിൽ നിൽക്കുന്ന ശു ഏഴിൽ നിൽക്കുന്ന രാഹു അതിനെ ഇല്ലാതാക്കും, തടസ്സപ്പെടുത്തിക്കളയും. എന്നാൽ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഭാഗ്യം കൊണ്ട് കൊടുക്കേണ്ടതല്ലേ, ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും കാര്യമായിട്ട് കൊടുക്കുന്നുമില്ല. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് അപ്രകാരമുള്ള അനുഭവങ്ങളൊക്കെ കൊണ്ട് നേട്ടമുണ്ടായേക്കാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പക്ഷേങ്കിൽ ഒമ്പതിലെ വ്യാഴം വലിയ ഭാഗ്യമൊന്നും കൊടുക്കാതെ പോകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, എല്ലാവർക്കും കിട്ടണമെന്നില്ല, തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. രാഹു കൂടുതലായിട്ട് സ്വാധീനിക്കുന്നവർക്ക് തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ദിവസമാണ്. അല്ലാത്തവർക്ക് മാതാവ് മുഖേനയുള്ള സൗഭാഗ്യ അനുഭവങ്ങളും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ നല്ല ഒരവസരമുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കും, ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നൊരു ദിവസമാണ്. പല കാര്യങ്ങളിലും നേടാൻ പറ്റുമെന്നുള്ള ശുഭാപ്തി ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ അവർക്ക് കാര്യമായി വന്നു ചേരുന്നൊരു ദിവസവും കൂടിയാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് മറ്റു പ്രത്യേകതയാണ്. മറ്റു പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവർക്കുണ്ട്. എങ്കിലും ആശ്വാസവും പ്രതീക്ഷയും ഒക്കെ വെച്ച് പുലർത്താവുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ അവരെ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നതുകൊണ്ട് പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഭാഗ്യക്കേടുകൾ, അതുപോലെ തന്നെ കാര്യവിജയക്കുറവ്, തൊഴിൽപരമായുള്ള പ്രതിസന്ധി, ജന്മഭാവ ജന്മത്തിൽ അവർക്ക് സൂര്യൻ നിൽക്കുന്നു, തൊഴിൽപരമായുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ട്. അവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ അലട്ടുന്നതാണ്. എന്നാൽ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ ഒക്കെ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ അവരുടെ പല വിധത്തിൽ നിന്നും അവർക്ക് നല്ല സഹായങ്ങളും സഹകരണങ്ങളും വന്നു ചേരേണ്ടതാണ്. ഭാഗ്യക്കേടുകളും അതുപോലെ തന്നെ അവരുടെ ശേഷിക്കുറവും, അതായത് അവർക്ക് നേടിയെടുക്കാനുള്ള കഴിവ് കുറവുകൊണ്ടും അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ ഉള്ള പല കാര്യങ്ങളും തടസ്സപ്പെട്ടു പോകുന്ന ഒരു അങ്ങനെയുള്ളൊരു സമയമാണ്. അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് അപ്പോൾ അവർക്ക് അതുകൊണ്ട് അവർക്കും അതിൻ്റെ ശേഷി, ഈ നാളുകാർക്ക് അതിൻ്റേതായ ശേഷി വന്ന് പറ്റുന്നില്ല. അപ്പോൾ പല പ്രതിസന്ധികളെ അവർക്ക് അവജി അതിജീവിക്കാൻ കഴിയുന്നില്ല. അവർ അവരിലേക്ക് വന്നു ചേരുന്ന നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരാതെയും പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി, ഒരു വല്ലാത്ത അനുഭവങ്ങളിൽ കൂടിയാണ് വൃശ്ചികക്കുറാർ ഇപ്പം കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ചിലർക്കൊക്കെ ഈ വെള്ളിയാഴ്ച ദിവസം നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാവും. അറിവുള്ളവരെ പോലെ പെരുമാറുന്ന ദിവസമാണ്. കീർത്തിയും സമ്പത്തും അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളൊക്കെ ചിലരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ പ്രത്യേകിച്ച് കടബാധകളാൽ ഭാരപ്പെടുന്നവർക്കൊരു ആശ്വാസമുള്ളൊരു ദിവസം കൂടിയാണ് എന്നുള്ളതും ഞാൻ എടുത്തു പറയുന്നു. എന്നാൽ ഇവർക്കിപ്പോൾ വലിയൊരു പ്രതിസന്ധി അവർക്കുണ്ട്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ കുജനും അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വയും ആ കുജനും നീചനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് മക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവർക്ക് അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുപോലെ തന്നെ ഈ നാളുകാർക്ക് പല വിധത്തിലുള്ള മാനസികമായ വെല്ലുവിളികൾ നേരിടുവാനുള്ള സാധ്യതയുണ്ട്. ഭയം, മാനസികമായ അസ്വാസ്ഥ്യം, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് അല്പം നീണ്ടു നിൽക്കുന്ന ഒരു സമയമാണ്. മക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരാം, ഇവർക്കും വന്നു ചേരാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി വരെ അത് നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ മുരുകൻ്റെ ക്ഷേത്രത്തിൽ പോയി, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി അവിടെ വേലുകൊണ്ടുള്ള വഴിപാടും കാര്യങ്ങളുമൊക്കെ നടത്തുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതോടൊപ്പം തന്നെ അതിനുള്ള മരുന്നും കഴിക്കണം. അപ്പോൾ ഇത് ഈ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ നീചനായെന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഒരു ബലമില്ല. മക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള രോഗമോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകാം. മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് മാറണമെന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഭയം കൊണ്ടുള്ള പ്രതിസന്ധികളുണ്ടാകാം. അത് അവരുടെ ആയുസ്സിനെയൊക്കെ ബാധിക്കും. അപ്പോൾ അതൊരു ദോഷമാണ്. അപ്പോൾ അതിന് ഇങ്ങനെയുള്ള ഈ പ്രതിസന്ധിയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി, മരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് സൗഖ്യമുണ്ടാകാൻ വേണ്ടി, ആശ്വാസം ലഭിക്കാൻ വേണ്ടി അവർ മുരുകൻ്റെ ക്ഷേത്രങ്ങളിൽ പോയി വേലുകൊണ്ടുള്ള വേൽമുരുകൻ വേലുകൊണ്ടുള്ള വഴിപാടുകളൊക്കെ അവിടെ ചെയ്യണം എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപൻ അതുപോലെ തന്നെ നാലാം ഭാവത്തിൻ്റെ അധിപനൊക്കെ നീചനായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ഈ സമയത്താണ് പന്ത്രണ്ടിലേക്ക് ശുക്രൻ വരുന്നതും അവരുടെ കേന്ദ്രഭാവത്തിൽ ചന്ദ്രനൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുന്നു. അപ്രകാരം ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാൽ ബന്ധുജനങ്ങളിൽ നിന്ന് വലിയ അനുഭവങ്ങളൊന്നും കാര്യമായി ഉണ്ടാകത്തില്ല. ദോഷാനുഭവങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനം, സുഖം, കുടുംബം, ജീവിത സാഹചര്യങ്ങളിൽ എന്നിവയിൽ മെച്ചമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായാലും പ്രതിസന്ധികളും അതുപോലെ തന്നെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്, വസ്തു, വാഹനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. അവിടെ തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അപ്പോൾ സ്വന്തമായിട്ട് വാഹനമുള്ളവർ വാഹനം ഓടിക്കുമ്പം സൂക്ഷിക്കണമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. വീട് ഒക്കെ വിൽക്കാൻ ശ്രമിക്കുന്നവർ വിൽപ്പന നടക്കത്തില്ല. വസ്തുവിന് വിറ്റാൽ പോലും ലാഭം കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമാണ്. അതാണ് മറ്റൊരു പ്രത്യേകത. തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഈ നാളുകാർക്കുള്ളതെന്ന് മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഒരു ദിവസം നമുക്ക് എല്ലാ കാര്യങ്ങളിലും നേട്ടം ഉണ്ടാകത്തില്ല. തൊഴിൽ നേട്ടം ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് രോഗം കാണും, അല്ലെ മക്കൾക്ക് രോഗം വരും എന്ന് പറഞ്ഞതുപോലെ തൊഴിൽ നമുക്ക് അനുകൂലമാണ്. ഇപ്പം ചിലർ പറയുമല്ലോ, പണിയില്ലായിരുന്ന സമയത്ത് രണ്ട് പണി കിട്ടിയതാണ്, അപ്പം ദേ ഭാര്യയ്ക്കൊരു വയ്യാഴിക, പണിക്ക് പോകാൻ പറ്റുമോ? ഇല്ല എന്ന് പറഞ്ഞ പോലെയുള്ള അനു അനുഭവങ്ങളൊക്കെയാണ് ഒട്ടുമിക്ക ആൾക്കാരുടെയും ജീവിതത്തിൽ വരുന്നത്. അത് അവർക്കൊക്കെ ജീവിത പുരോഗതി ഉണ്ടാകത്തില്ല. ജീവിതത്തിലൊന്നും ക്രമേണ ഒരു ഉയർച്ച ഉണ്ടാകുന്ന കാര്യം നടക്കുന്ന നടക്കുന്ന കാര്യമല്ല, അത് വലിയ തടസ്സപ്പെട്ടു പോകുന്ന കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ജീവിത പുരോഗതി ഉണ്ടാകണമെങ്കിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ചേരണം. ഒരു കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും വന്നു ചേരണം. ഒന്നാമത്തെ കാര്യം ആരോഗ്യം മെച്ചമായിരിക്കണം. കുടുംബാംഗങ്ങൾ പരസ്പരം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയുള്ള ഒരു ഭവനത്തിൽ അവർക്ക് ജോലിക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റും. മറ്റു തടസ്സങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വന്നാൽ കിട്ടുന്ന വരുമാനം കൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരാൾക്കൊരു ജോലിയുണ്ട്, പക്ഷേങ്കിൽ ആ ജോലിയുടെ വരുമാനം ചികിത്സിക്കാൻ തികയത്തില്ലെങ്കിൽ എന്ത് കാര്യം? അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. അപ്പോൾ മകരക്കുറുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തിക്താനുഭവങ്ങൾ വന്നു ചേരും, നഷ്ടമുണ്ടാകും. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അവർക്ക് തൊഴിലുണ്ടോ? തൊഴിലുണ്ട്. കുടുംബസുഖമുണ്ടോ? ഉണ്ട്. ദാമ്പത്യ ജീവിത വിജയമുണ്ടോ? ഉണ്ട്. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, ഇനി കുംഭക്കൂറ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. കലാകാരന്മാർക്കൊക്കെയാണ് അതിൻ്റെതായ നേട്ടം. അവർ ശോഭിക്കുന്നൊരു ദിവസമാണ്. പ്രശസ്തിയും അംഗീകാരമൊക്കെ അവരെ തേടി വരികയും അവർക്കതുവഴി നേട്ടവും ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അവർക്ക് സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ നല്ല ധനപരമായ നേട്ടവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. മെച്ചപ്പെട്ട അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം അവർക്ക് പത്താം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നൊരു ദിവസം, ശുക്രൻ നിൽക്കുന്നൊരു ദിവസം. പത്താം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിന്നാൽ അമലായോഗം എന്ന് പറയുന്ന രാജയോഗമാണ്. പ്രത്യേകിച്ച് ഇവരുടെ തൊഴിൽ ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുമ്പോൾ തൊഴിൽപരമായുള്ള നേട്ടമാണ് അവർക്ക് അനുകൂലമായ ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മറ്റുള്ള എല്ലാവിധമായ ദോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നാലും തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമാണ്. എന്നാൽ ഇവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഉണ്ടാകുന്നൊരു ദിവസവും കൂടിയാണ്. കാരണം എന്താണ്? തൊഴിൽപരമായുള്ള നേട്ടം കൊണ്ട് ഇവർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. ഈ ഗ്രഹങ്ങൾ, അതായത് മൂന്നാം ഭാവത്തിൻ്റെ അധിപനായ ശുക്രനും പത്താം ഭാവത്തിൻ്റെ അധിപനായ വ്യാഴവും പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളോ മക്കളെ കൊണ്ടുള്ള പ്രതിസന്ധികളോ കുടുംബത്തിൻ്റെ ദോഷമോ ഒക്കെ വന്നു ചേർന്ന് അവർക്ക് അതിൻ്റേതായ അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊഴിച്ചാൽ തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് വലിയ രീതിയിലുള്ള നേട്ടത്തെ കൊടുക്കുന്നൊരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. വെള്ളിയാഴ്ച ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.